ശേഷം ഷെയ്ഖ് പറയാണ്, വയൂദിഉ അലൈഹിൽ ഹസ്ബ ഇൻ തയസ്സറ ദാലിക് വയുറശു ബിൽമാ. അതുപോലെ തന്നെ ആ മയ്യത്തിന്റെ ഖബറിന്റെ മുകളിൽ എന്ത് ചെയ്യുക? ചരൽ കല്ലുകൾ ഇടുക. അത് മണലൊക്കെ ആവും പാറി പോകാതിരിക്കാനാണ്, ആ മുകളിലെ മണ്ണൊക്കെ പാറി പോകാതിരിക്കാൻ അതിന്റെ മുകളിൽ ചരൽ കല്ലുകൾ ഇടുക. അതുപോലെ തന്നെ വയുറശു ബിൽമാ, വെള്ളം ഒഴിക്കുക, വെള്ളം കുടയുക എന്നുള്ളതാണ്. അതായത് ആ മണ്ണ് പതിഞ്ഞു കിടക്കാൻ, അത് കാറ്റടിച്ചിട്ട് ഇപ്പം മരുഭൂമി പോലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ കാറ്റടിച്ചിട്ട് അത് മുഴുവൻ പാറിപ്പോകും. അപ്പൊ അങ്ങനെ ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യുക? ചരൽക്കല്ലും മണ്ണൊക്കെ വെള്ളമൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ഖബറിന്റെ മുകളിൽ വെക്കുക എന്നും ഷെയ്ഖ് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. വയദ്ഉ ലിൽ മയ്യിത്തി, പിന്നെ മയ്യിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഫറഅ മിൻ ദഫ്നിൽ മയ്യിത്തി വഖഫ അലൈഹി. മയ്യിത്ത് മറമാടി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബറിന്റെ അരികിൽ നിൽക്കുമായിരുന്നു. വഖാല, എന്നിട്ട് സ്വഹാബിമാരോട് പറയുമായിരുന്നു, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ സഹോദരന് വേണ്ടി ഇസ്തിഗ്ഫാർ തേടുക. വസ്അലൂ ലഹു തസ്ബീത്ത്, ആ സഹോദരന് വേണ്ടി നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കുക. ഫഇന്നഹു അൽആൻ യുസ്അൽ, ഇപ്പോൾ അയാൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു രീതി എന്താന്ന് വെച്ചാൽ, മയ്യത്തിനാണ്ട് ഖബറിലേക്ക് ഇറക്കി വെക്കും, ഒരു ടീം ഇങ്ങനെ മണ്ണിടുന്നുണ്ടാകും, വേറെ ടീം അവിടുന്ന് തസ്ബീത്ത് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു? കാന ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിത്തി, മയ്യിത്ത് മറമാടി കഴിഞ്ഞാൽ എന്നാ പറഞ്ഞത്. അപ്പൊ തസ്ബീത്തിന്റെ സമയം എപ്പോഴാണ്? മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോഴല്ല, ഖബറിലേക്ക് ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടി ആ മറമാടൽ കഴിഞ്ഞതിന് ശേഷം ഖബറിന്റെ അരികിൽ നിന്നിട്ട് എന്ത് ചെയ്യലാണ്? തസ്ബീത്ത് ചൊല്ലലാണ്. അതല്ല, ഖബറിലേക്ക് കണ്ട് ഇറക്കി വെക്കുമ്പോഴത്തേനാണ് തസ്ബീത്ത് ചൊല്ലി തുടങ്ങുകയല്ല വേണ്ടത്. മാത്രമല്ല, തസ്ബീത്തിന്റെ വിഷയത്തിൽ നമ്മൾ കാണുന്ന വേറൊരു തെറ്റായ പ്രവണതയാണ്, ഒരാളുണ്ട് ഒച്ചത്തിലണ്ട് ചൊല്ലി തുടങ്ങും. സ്ഥിരമായിട്ട് ഈ മയ്യത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഖബർസ്ഥാനിലൊക്കെ സ്ഥിരം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓരോ അതിൻ്റെ ആൾക്കാരാണ്, ഓരോണ്ട് ഉച്ചത്തിൽ ചൊല്ലി തുടങ്ങും, പിന്നെ ബാക്കിയുള്ളവരൊക്കെ അതിങ്ങനെ ഏറ്റു ചൊല്ലും. അങ്ങനത്തെ ഒരു രീതിയല്ല ഇസ്ലാമിലുള്ളത്. ദിക്റായാലും ദുആ ആയാലും ഒക്കെ നമുക്ക് കേൾക്കുന്ന രൂപത്തിൽ എന്ത് ചെയ്താൽ മതി, ഓരോരുത്തരും ചൊല്ലിയാൽ മതി. ഇനി എല്ലാവരും ചൊല്ലുന്നു ഒപ്പായി എന്നുള്ളതുകൊണ്ട് പ്രശ്നമില്ല. എന്നാൽ ഒപ്പത്തിൽ താളം പിടിച്ച് ചൊല്ലുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു രീതി. അങ്ങനത്തെ ഒരു രീതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സ്വഹാബിമാരിൽ നിന്നോ വന്നിട്ടില്ല. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തർക്ക് കേൾക്കുന്ന രൂപത്തിൽ തസ്ബീത്ത് ചൊല്ലുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ അതിന് പ്രത്യേകിച്ചൊരു രൂപം ചെയ്തിട്ടില്ല, ഈ പദങ്ങളിൽ ലഫ്ല് പ്രത്യേകമായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് കാണുന്ന ഒരു രീതിയാണ് അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്ന രീതി. ആ പ്രാർത്ഥന നല്ല പ്രാർത്ഥന, നല്ല ആശയമുള്ള പ്രാർത്ഥനയാണ്, അതിൽ തെറ്റില്ല. എന്നാൽ അത് സുന്നത്താണെന്ന് പറയരുത്.
അതും ചൊല്ലാം, അതല്ലാത്തതും ചൊല്ലാം. ഒരാൾ അള്ളാഹുമ്മ സബ്ബിത്തുഹു എന്ന് പറഞ്ഞാൽ അതെന്തായി? തസ്ബീത്തായി. അല്ലെ? സ്ഥൈര്യം ചോദിക്കാന്നാ പറഞ്ഞത്. അള്ളാഹുമ്മ സബ്ബിത്തുഹു അള്ളാഹുമ്മ ഗഫിർ ലഹു എന്നൊരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് തസ്ബീത്തായി. ഈ പറഞ്ഞതന്നെ ചൊല്ലണം എന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കരുത്. അത് നല്ലൊരു പ്രാർത്ഥനയാണ്, അത് അനുവാദമുള്ളൊരു സംഗതിയാണ്. അതല്ലാത്തതും ആകാം, അതിനൊരു പ്രത്യേകതയില്ല, അതൊരു സുന്നത്താണ് എന്ന് വിചാരിക്കുകയും ചെയ്യരുത്.